എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹെയർ സംരക്ഷണം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തലയിൽ ഒരുപാട് താരനുണ്ടെങ്കിലും പിന്നെ മുടി കൊഴിച്ചിലുണ്ടെങ്കിലും പിന്നെ മുടി നന്നായി ഭംഗിയായിട്ട് കിടക്കാനുമൊക്കെ അതിന് വേണ്ടി ഒരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ടിപ്സൊക്കെ എൻ്റെ തലയിൽ ചെയ്തതിന് ശേഷമുള്ള മുടിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ടിപ്സിന് വേണ്ട സാധനങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെമ്പരത്തിപ്പൂ ഉണ്ട് കേട്ടോ. ഈ ചെമ്പരത്തിപ്പൂ കാണുമ്പോൾ നമുക്ക് ഓരോരോ ടിപ്സ് ഇങ്ങനെ വരും. ചെമ്പരത്തിപ്പൂ മാത്രമല്ല, ചെമ്പരത്തി ഇല കാണുമ്പോഴും നമുക്ക് വരും. അപ്പോൾ നമ്മൾ താളിയൊക്കെ തലയിൽ തേക്കാറുണ്ട്. അപ്പോൾ ചെമ്പരത്തി ഇലയായിട്ട് പല സാധനങ്ങൾ ചേർത്ത് നമ്മുടെ തലയിൽ തേക്കാറുണ്ട്. ഇന്ന് മെയിനായിട്ട് നമ്മുടെ താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറാനും പിന്നെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ മാറാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സ്. അപ്പോൾ അതിനകത്തെ പൂ ഉള്ളത് മുഴുവൻ അങ്ങ് പിച്ചിയെടുത്തിട്ടുണ്ട്. കുറച്ച് ചെമ്പരത്തി ഇലയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിത്രയും സാധനങ്ങൾ വേണം. അപ്പോൾ 4 ചെമ്പരത്തിപ്പൂവും കുറച്ച് ചെമ്പരത്തി ഇലയും കൂടെ വേണം. ഇനി നമുക്ക് വേണ്ടത് കൊച്ചുള്ളിയാണ്. ഈ കൊച്ചുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തല നന്നായി തണുക്കും കേട്ടോ. താരനൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറും. പിന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറും. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്കാക്കാം. അപ്പോൾ ഞാൻ ആ ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും ഈ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറച്ച് ഉലുവ പൊടിച്ചതുണ്ടെങ്കിൽ അതും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു ടീസ്പൂണിനകത്ത് ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു സ്വല്പം വെള്ളം കൂടെ വേണം കേട്ടോ. വെള്ളമില്ലാതെ ഇത് നമുക്ക് നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് പേസ്റ്റ് പോലൊന്ന് അരച്ചുകൊണ്ട് വരണം. അപ്പോൾ ഞാനിവിടെ പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെന്താണ് ചെയ്യേണ്ടതെന്നറിയാവോ? നമുക്ക് ഇതാ ഒരു തോർത്തെടുക്കുക. ഇതുപോലൊരു തോർത്തെടുത്ത് ഒരു പാത്രത്തിന് മേളിലേക്ക് വെച്ചിട്ട് ആ തോർത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അരിച്ചെടുക്കുക. അപ്പോൾ ഇത് അരിക്കാതെ നമ്മുടെ തലയിലേക്ക് ഇത് നമുക്ക് ഡയറക്റ്റ് നമുക്ക് തേക്കാം. അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതങ്ങ് ഒത്തിരി വെള്ളം പോലൊന്നും ആയിട്ടില്ല, ഒരു പേസ്റ്റ് പരുവത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് തലയിലേക്ക് അങ്ങ് തേച്ച് പിടിപ്പിക്കാം. പക്ഷേ ഇതിങ്ങനെ നമ്മൾ ഡയറക്റ്റ് തേച്ച് കഴിയുമ്പോഴത്തേനും ഇല്ലയോ, പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പൊടിയുണ്ടല്ലോ, ഈ നമ്മുടെ ഇല ഐറ്റംസിൻ്റെ പൊടിയെല്ലാം നമ്മുടെ തലയിലിരിക്കുക. അത് മുടിയിൽ നിന്ന് പോകാൻ കുറച്ച് സമയമെടുക്കും. സമയമെടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ മുടി ഉണക്കി കഴിഞ്ഞിട്ട് നന്നായിട്ട് കൈ വെച്ച് അത് ഇളക്കി ഇളക്കി അതെല്ലാം കളയണം. അതൊരു പാട് തന്നെയാണ്. ഇതാ ഇപ്പോൾ ഇതുപോലെ അരിച്ചങ്ങ് എടുത്തിട്ട് നമ്മുടെ തലയിലേക്ക് തേക്കുകയാണെങ്കിൽ അത്രയും പൊടിയൊന്നും നമ്മുടെ തലയിൽ വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാനത് നന്നായി കൈ വെച്ച് അത് ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ അതിൻ്റെ ആ ഒരു പൊടിയെല്ലാമാണത് കേട്ടോ. അതാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. കൊച്ചുള്ളി ചേർത്തപ്പോഴത്തേന് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചെമ്പരത്തി താളിയുടെ ഒരു മണമില്ല, അതും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തലയിലേക്ക് ആ താളി അങ്ങ് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കാർക്കൂന്തൽ കേട്ടോ.
അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ടിപ്സുകളെല്ലാം ചെയ്യുന്ന വ്യക്തിയാണ്. എൻ്റെ മുടിയിൽ ഞാനെല്ലാം ചെയ്യും. അപ്പോൾ നമ്മൾ ഏത് ചെയ്യുമ്പോഴാണോ നമുക്ക് ഏറ്റവും നന്നായിട്ട് താരൻ പോകുന്നത്, അപ്പോൾ അതിൽ പിടിച്ചോളുക, അത് കണ്ടിന്യൂസ് ആയിട്ട് അതങ്ങ് ചെയ്തോളുക കേട്ടോ. അപ്പം പല കാര്യങ്ങളും നമ്മൾ താരൻ മാറാനും മുടി കൊഴിച്ചിലിനും മുടി വളരാനും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പണ്ട് കാലം തൊട്ടേ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. നമ്മുടെ ചെമ്പരത്തിത്താളി മാത്രം നമ്മൾ അരച്ചിട്ട് നമ്മുടെ തലയിൽ തേക്കുമായിരുന്നു മുടി വളരാനായിട്ട്, തല തണുക്കാനും. നമ്മുടെ തല ഒരുപാട് ഡ്രൈ ആകുന്ന സമയത്താണ് ഈ താരനൊക്കെ നമുക്ക് ഉണ്ടാകുന്നത്. അപ്പം അതുപോലെ ഇന്ന് നമ്മൾ ഈ കൊച്ചുള്ളിയൊക്കെ എടുത്തിട്ടില്ലേ, അതൊക്കെ താരൻ മാറാൻ നല്ല ബെസ്റ്റ് സാധനമാണ്. തല തണുക്കാനും നല്ലതാണ് കേട്ടോ. മുടി വളരുകയും ചെയ്യും. നമ്മുടെ ചെമ്പരത്തിത്താളി എന്ന് പറയുമ്പോൾ ഷാമ്പൂവിന് തുല്യമാണ് ചെമ്പരത്തിത്താളി. വേറൊന്നും വേണ്ട, ഷാമ്പൂ ഇട്ട് മുടി കഴുകി കഴിയുമ്പോൾ എങ്ങനെ കിടക്കും, നല്ല സോഫ്റ്റായിട്ട് കിടക്കത്തില്ലേ, അതേപോലെ തന്നെയാണ് നമ്മുടെ ചെമ്പരത്തിത്താളി ഇട്ട് മുടി കഴുകി. എല്ലാം ഗുണമുള്ള സാധനങ്ങളാണ് നമ്മൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്ത് ഉലുവ പൊടിച്ചതും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഉലുവായ്ക്കകത്ത് ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ താരനൊക്കെ ഒരുപാട് മാറ്റി മുടി കൊഴിച്ചിലും കുറഞ്ഞ് മുടി നന്നായി വളരാൻ സഹായിക്കും. നമ്മുടെ ഈ ഉലുവ പൊടി നമ്മൾ ചേർത്തിരിക്കുന്ന ഉലുവായ്ക്കകത്ത് ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതാണ്. ഇതൊക്കെ എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലേ. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് തലയിൽ മൊത്തം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് തേക്കുന്ന സമയത്ത് നമ്മുടെ കൈ വെച്ചിട്ടില്ലേ, ചെറുതായിട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്ന പോലെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ വെക്കാം. അങ്ങനെ ഞാനിത് അരമണിക്കൂർ വെച്ചതിന് ശേഷം ഇത് തല നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ കൈ വെച്ചിങ്ങനെ മുടിയിലൂടെ കൈ ഓടിക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് മുടി കൊഴിച്ചിലിനും താരനും വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആഴ്ചയിൽ ഒരു 2 വട്ടം ചെയ്യണം. അപ്പോൾ നമ്മൾ ഒറ്റ പ്രാവശ്യം ഒരു കാര്യം ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ടൊന്നും പോകത്തില്ല കേട്ടോ. അത് നമ്മൾ 2-3 വട്ടമൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഈ താരനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ തലയിൽ നിന്ന് പോവുള്ളൂ. പിന്നെ ഒരു കെമിക്കലും ഇല്ലാത്ത സാധനങ്ങളാണ് നമ്മളിന്ന് ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളുമാണ്. കാശ് മുടക്കി ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ താരനുണ്ടെങ്കിലോ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മുടി നന്നായിട്ട് സ്മൂത്തായിട്ട് കിടക്കും കേട്ടോ ഇത് ചെയ്ത് കഴിയുമ്പോൾ. കണ്ടോ എൻ്റെ മുടി കണ്ടോ എത്ര നല്ല സ്മൂത്തായെന്നറിയാമോ. പിന്നെ ഈ പറഞ്ഞ പോലെ താരനുള്ളവർക്കും മുടി കൊഴിച്ചിലുള്ളവർക്കും ഏറ്റവും നല്ലൊരു ടിപ്സാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് ടിപ്സുകളൊക്കെ വീട്ടിൽ തന്നെ ഉള്ളത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കുറവ് വരും കേട്ടോ. മുടി കൊഴിച്ചിലും താരനും ഒക്കെ ഉണ്ടെങ്കിൽ മാറും. പിന്നെ മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.